ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനമായ ഒ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നടന്ന കട്ടൻ കാപ്പിക്കൊപ്പം കഥ പറയാം പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ പെരുമ്പടവം ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സഹവികാരി ഫാദർ അജീഷ് ബാബു സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കൂത്താട്ടുകുളം വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഇടവകയിലെ സഹവികാരിമാരായ father Augustine Pullukala, father Geevarghese Baby, O C Y M secretary Jasani Manish, George Simon എന്നിവർ വായനകളിലെ കഥാനുഭവങ്ങൾ പങ്കുവച്ചു.
എനിക്ക് സുഖമില്ല, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ എനിക്കുണ്ട്. അതുകൊണ്ട് പൊതുചടങ്ങുകളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ഞാൻ ഈയിടെ സ്വീകരിച്ച ഒരു നിലപാട്. പക്ഷേ ഇവിടെ ആ കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ എനിക്ക് എന്തുകൊണ്ടോ തോന്നിയില്ല. ഇവിടെ വരേണ്ടത് എൻ്റെ കടമയാണെന്ന് തന്നെ ഞാൻ തീരുമാനിക്കുകയും അങ്ങനെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും വാത്സല്യത്തിനും മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നു. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു സാധാരണ മനുഷ്യനാണ്, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് ഭൂമിയിലെ ഏറ്റവും പാവപ്പെട്ട ആൾ ഞാനാണെന്നാണ്. ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഏറ്റവും പാവപ്പെട്ട ആൾ ഞാൻ തന്നെയാണ്. എങ്കിലും എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും. ഇന്നാണെങ്കിൽ എനിക്ക് തീരെ സുഖമില്ലാത്തൊരവസ്ഥയാണ്, സംസാരിക്കാനൊക്കെ പ്രയാസമുണ്ട്. എങ്കിലും എന്തെങ്കിലും പറയാതെ പോകുന്നത് ഒരു നിന്ദയായാലോ എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാനിവിടെ എപ്പോഴും പുറത്ത് പറയാറുണ്ട്, പാവപ്പെട്ട ഒരാളാണ് ഞാൻ, ഭൂമിയിലെ ഏറ്റവും പാവപ്പെട്ട ഒരാളാണ് ഞാൻ. എന്നിട്ടും എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളത് അവരുടെ അവരുടെ നന്മ കൊണ്ടാണ്, അവരുടെ വൈശിഷ്ട്യം കൊണ്ടാണ്. അവരുടെ സ്നേഹവും വാത്സല്യവും അനുഭവിച്ച് ജീവിക്കുമ്പോൾ എനിക്ക് എൻ്റെ ബദ്ധപ്പാടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മറന്നുപോകുന്നു. അത് ഞാൻ കണക്കാക്കാതെയാവുന്നു. നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുമ്പോൾ എനിക്കെന്ത് പ്രയാസം. എന്നെ സ്നേഹിക്കുന്ന ആളുകളുള്ളപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നില്ല, ഞാൻ അവശനായി പോകുന്നില്ല, ഞാൻ ഒരിടത്ത് പിന്നോക്കം പോകുന്നുമില്ല. നിങ്ങളുടെയൊക്കെ സ്നേഹം എന്നെ ഉന്തിത്തള്ളി ലോകത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെയാണ് ഈ കാലമത്രയും ഞാൻ ജീവിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിനും വാത്സല്യത്തിനും ഞാൻ നിർലോഭം നന്ദി പറയുകയും നിങ്ങളുടെ കാൽക്കൽ കുമ്പിടുകയും ചെയ്യുന്നു.
ഏലിയാസ് അച്ഛനും പറഞ്ഞതുപോലെ ശ്രീധരൻ ചേട്ടൻ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഹൃദയത്തിലുള്ളയാൾ എന്ന് നമ്മൾ പറഞ്ഞാൽ അത് നോവലിൽ മാത്രം പറയുകയല്ല, അത് മലയാളികളുടെ മനസ്സ് പറയുന്ന മന്ത്രമാണ്, അത് മുദ്രണം ചെയ്യപ്പെടുന്നതാണ് എന്ന് നമുക്ക് ചേർത്ത് വായിക്കേണ്ടി വരും. സി ജെയുടെയും ലളിതാംബികാന്തർജനത്തിൻ്റെയും ചെമ്മനത്തിൻ്റെയും അങ്ങനെ ഒരു സാരഥികൾ, മേരി ബെനിഞ്ഞ ഉൾപ്പെടെയുള്ള മലയാള സാഹിത്യത്തിലെ സാരഥികളുടെ മണ്ണുകൾ, അവരുടെ എല്ലാം വേരുകൾ ഇഴചേർന്ന മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായും ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും വ്യക്തിപരമായി പറയുമ്പോൾ, ഈ വടകരയുടെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ വായനയുടെ ലോകത്ത് ചേട്ടൻ്റെ ആദ്യ കൃതി വായിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായത് വടകര സ്കൂളിൽ, ട്രെയിനിങ് സ്കൂളിൽ അധ്യാപക വിദ്യാർത്ഥിയായി പഠിക്കുമ്പോഴാണ്.